ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരാൾ നല്ലത് ചെയ്യുകയാണെങ്കിൽ അവൻ അത് വീണ്ടും വീണ്ടും ചെയ്യട്ടെ. അവൻ അതിൽ ആനന്ദം കണ്ടെത്തട്ടെ, കാരണം നന്മയുടെ ശേഖരണം ആനന്ദകരമാണ്. ബുദ്ധൻ. നന്മ ചെയ്യുന്ന ഒരാൾ അത് തുടർച്ചയായി ചെയ്യട്ടെ. അതിൽ സന്തോഷം കണ്ടെത്തട്ടെ, കാരണം നന്മയുടെ ശേഖരം ഭാഗ്യമാണ്. പ്രചോദന കാരണങ്ങൾ. ആന്തരിക സമാധാനം. നന്മ ചെയ്യുന്നത് മനസ്സിന് സമാധാനവും ശാന്തതയും നൽകുന്നു. സന്തോഷം. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഏതൊരു പ്രതിഫലത്തെക്കാളും വലുതാണ്. നല്ല ബന്ധങ്ങൾ. നന്മ പ്രദർശിപ്പിക്കുന്നതിലൂടെ നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനും നിലനിർത്താനും കഴിയും. പോസിറ്റീവ് മാറ്റം. നിങ്ങളുടെ നന്മ മറ്റുള്ളവരെ സ്വാധീനിക്കുകയും പോസിറ്റീവ് മാറ്റങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. പരലോക വിശ്വാസം. പല മതങ്ങളിലും നന്മ ചെയ്യുന്നതിന് പരലോക സുഖത്തിന്റെ വാഗ്ദാനം നൽകുന്നു. പ്രചോദന രീതികൾ. കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കാൻ. നിങ്ങൾക്ക് എങ്ങനെയാണ് നന്മ ചെയ്യാൻ കഴിയുക? നന്മ ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നിങ്ങൾ എന്താണ് ചെയ്യാൻ കഴിയുക? നന്മയുടെ ചങ്ങല സൃഷ്ടിക്കുന്നതിന് നിങ്ങൾക്ക് എങ്ങനെ സഹായിക്കാൻ കഴിയും? ഇത് ഒരു നിർദ്ദേശം മാത്രമാണ്. ഈ ആശയങ്ങളെ ഉപയോഗിച്ച് നിങ്ങളുടെ സ്വന്തം രീതിയിൽ പ്രചോദനം നൽകാം. കേരളത്തിന്റെ മണ്ണിൽ നന്മയുടെ വിത്ത്, ഒരു കഥയും പ്രചോദനവും. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ ഒരു ചെറിയ ഗ്രാമത്തിൽ ചേരമകുട്ടി എന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. നല്ലത് ചെയ്യുന്നതിലും മറ്റുള്ളവരെ സഹായിക്കുന്നതിലും ചേരമകുട്ടിക്ക് വലിയ സന്തോഷം കിട്ടി. മഴക്കാലത്ത് വഴി മുടങ്ങിക്കിടക്കുന്നവരെ അക്കരെയെത്തിക്കാനും വരണ്ട കാലത്ത് വൃദ്ധജനങ്ങൾക്ക് വെള്ളമെത്തിക്കാനും അവൻ എപ്പോഴും മുന്നോട്ടു വന്നു. അവന്റെ നന്മ ഗ്രാമം മുഴുവൻ പരന്നു. ഒരു നാൾ ഗ്രാമത്തിലെ പ്രായതോളിയായ ദേവകിക്കമ്മണിയമ്മയുടെ പശു കാണായി. ദേവകിക്കമ്മണിയമ്മ പശുവിനെ വളരെ സ്നേഹിച്ചിരുന്നു. അതുകൂടാതെ പാൽ വിൽപ്പനയാണ് അവരുടെ ഉപജീവനമാർഗം. ഗ്രാമം അവരെ സഹായിക്കാൻ ശ്രമിച്ചു, പക്ഷേ ഫലമുണ്ടായില്ല. ചേരമകുട്ടിക്ക് ഇത് സഹിക്കാനായില്ല. അവൻ തന്റെ ചെറിയ കാലുകൾ കൊണ്ട് കാടുകളും വയലുകളും താണ്ടി പശുവിനെ തിരഞ്ഞു. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്ക് ശേഷം അകലെ ഒരു പുഴക്കരയിൽ ദേവകിക്കമ്മണിയമ്മയുടെ പശുവിനെ കണ്ടെത്തി. അവൻ പതിയെ അടുത്തുചെന്ന് പശുവിനെ നയിച്ചു വീട്ടിലേക്ക് തിരിച്ചുവന്നു. ദേവകിക്കമ്മണിയമ്മയുടെ കണ്ണുകളിൽ നന്ദി നിറഞ്ഞു. ഗ്രാമം മുഴുവൻ ചേരമകുട്ടിയുടെ ധീരതയും കരുണയും ആഘോഷിച്ചു. പ്രചോദനം. ചേരമകുട്ടിയുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നന്മ ചെയ്യുന്നത് എത്ര ചെറുതാണെങ്കിലും അത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന കാര്യം. ചേരമകുട്ടി ഒരു കുട്ടിയായിരുന്നു, പക്ഷേ മറ്റുള്ളവരെ സഹായിക്കുന്നതിനുള്ള തന്റെ ആഗ്രഹം കൊണ്ട് അവൻ വലിയൊരു പ്രവൃത്തി ചെയ്തു. നമ്മൾ എല്ലാവരും ചേരമകുട്ടിയെപ്പോലെ ആയിരിക്കണം. നമ്മുടെ ചുറ്റുപാടിൽ നന്മ പകരുകയും മറ്റുള്ളവരെ സഹായിക്കാനുള്ള വഴികൾ കണ്ടെത്തുകയും വേണം. Unique points. ചേരമകുട്ടിയുടെ കഥ ഇന്ത്യൻ സംസ്കാരത്തിന്റെ പശ്ചാത്തലത്തിൽ നെയ്തെടുത്തിട്ടുള്ളതാണ്.
കഥയിലെ വില്ലനില്ല, നന്മയുടെ വിജയമാണ് പ്രധാന ആശയം. പ്രചോദനം പ്രതീക്ഷയും പ്രവർത്തനത്തിനുള്ള ആഹ്വാനവും നൽകുന്നു. Simple strong motivation. നന്മ ചെയ്യുന്നതിന്റെ പ്രതിഫലം മറ്റ് ആളുകളുടെ സന്തോഷവും നന്ദിയുമാണ്. നന്മ പകരുന്നതുകൊണ്ട് ലഭിക്കുന്ന സന്തോഷം ഒന്നാണ്. ചെറിയ നല്ല പ്രവൃത്തികൾ പോലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ജയ് ഹിന്ദ്. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.